തിരൂരിൽ വെച്ച് നടന്ന സംസ്ഥാന സീനിയർ വോളിബോൾ ചാമ്പ്യൻഷിപ്പിൽ പുരുഷ വിഭാഗത്തിൽ ആലപ്പുഴയെ പരാജയപ്പെടുത്തി മലപ്പുറം ടീം. മൂന്ന് സെറ്റ് നീണ്ട പോരാട്ടത്തിൽ മൂന്ന് സെറ്റും നേടിയാണ് മലപ്പുറം ടീം മിന്നും വിജയം കാഴ്ചവെച്ചത്. മൂന്ന് സെറ്റ് നീണ്ട പോരാട്ടത്തിൽ മൂന്ന് സെറ്റും നേടിയാണ് മലപ്പുറം ടീം മിന്നും വിജയം കാഴ്ചവെച്ചത്. ഇരുപത്തഞ്ച് പതിനെട്ട്, ഇരുപത്തഞ്ച് എട്ട്, ഇരുപത്തഞ്ച് പന്ത്രണ്ട് എന്നിങ്ങനെയാണ് സ്കോർ. മത്സരത്തിലുടനീളം മലപ്പുറത്തിന്റെ ആധിപത്യമായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന വനിതാ വിഭാഗം മത്സരത്തിലും മലപ്പുറം ടീമാണ് വിജയിച്ചത്. പാലക്കാടും എറണാകുളവും തമ്മിലുള്ള മത്സരത്തിൽ ഒന്നിനെതിരെ മൂന്ന് സെറ്റ് നേടി പാലക്കാട് വിജയിച്ചു. കോഴിക്കോടും കാസർഗോഡും തമ്മിൽ നടന്ന മത്സരത്തിൽ കാസർഗോഡ് വിജയിച്ചു. വനിതാ വിഭാഗം മത്സരങ്ങളിൽ ആലപ്പുഴയെ നേരിട്ടുള്ള മൂന്ന് സെറ്റുകൾക്ക് പരാജയപ്പെടുത്തി ഇടുക്കി സെമിയിൽ പ്രവേശിച്ചു. പതിനൊന്നിന് സെമി ഫൈനൽ മത്സരങ്ങളും പന്ത്രണ്ടിന് വൈകിട്ട് ഫൈനലും നടക്കും. സമാപന സമ്മേളനം മന്ത്രി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.